മരിച്ചു എന്നുള്ളത് ഞങ്ങളെ വിവരം അറിയിക്കുകയോ അവർ ഞങ്ങളുടെ അടുത്ത് പങ്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. യാതൊരു കാര്യത്തിനും ഞങ്ങളെ സമീപിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ല ദുരൂഹതയാണ്. അത് മോളെ കൊന്നതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. സ്നേഹിച്ചാണല്ലോ പോയത്. കാരണം അവൻ്റെ യഥാർത്ഥത്തിൽ അവൻ്റെ അമ്മയാണ് എൻ്റെ മോളെ കൊന്നത് എന്ന് തന്നെയാണ്. അവൻ്റെ അമ്മയും അവനും കൂടെ ചേർന്ന് കൊണ്ടാണ്. അപ്പോൾ അവനെയും ഞങ്ങൾ പൂർണ്ണമായ സംശയമുണ്ട്. ആ മരണത്തിന് ഇവർ മൂന്ന് പേരും ഉത്തരവാദികളാണ്. പിന്നെ അതിനുശേഷം ഞാൻ പരാതി കൊടുക്കാൻ പോകുന്ന നേരത്താണ് MLA ആയിട്ട് ഞാൻ കാണുന്നത്. MLA അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ അന്വേഷിക്കാം, തിരക്കാം. പക്ഷേ ഇന്ന് വരെ സാറ് ഇന്ന് വിളിക്കുകയോ ഈ പറയാൻ പറ്റാത്ത കാര്യം എന്താണെന്നുള്ളത് സാറ് വെളിപ്പെടുത്തിയിട്ടുമില്ല. സംശയമുണ്ട്, നല്ല സംശയം, ബലമായ സംശയം തന്നെയാണ്. മോൾ തൂങ്ങിയതല്ല, അവളെ തൂക്കപ്പെട്ടതാണ്. ഇവർ അമ്മയും ഈ രണ്ട് മക്കളും കൂടെ ചേർന്ന് തൂങ്ങിയ.
കാട്ടാക്കട പന്നിയോട് സോന ഭവനിൽ പ്രഭാകരൻ്റെയും ശൈലജയുടെയും മകൾ സോനയും വിപിനുമായിട്ടുള്ള വിവാഹം 2023 ജൂൺ 19-നായിരുന്നു. 2023 ജൂലൈ 2-ന് സോന ഭർത്തൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു. അതിനുശേഷം സോനയെ അടക്കം ചെയ്ത സ്ഥലത്താണ് ഇപ്പോൾ ഞങ്ങളിരിക്കുന്നത്. ഈ കല്ലറ വിട്ട് മാറാതെ ഈ അച്ഛനും അമ്മയും എപ്പോഴും സദാസമയവും ഊണും ഉറക്കവുമായി ഇവിടെയുണ്ട്. എന്താണ് മകളുടെ കാര്യത്തിൽ സംഭവിച്ചത്?
മകളുടെ കാര്യത്തിൽ സംഭവിച്ചത്, മകൾ മരിച്ചിട്ട് ഇന്ന് 9 മാസവും 4 ദിവസവുമായിട്ടുണ്ട്. അതിന് നല്ലൊരു അന്വേഷണം നടന്നിട്ടില്ല. അവരെ നല്ല രീതിയിൽ ചോദ്യം ചെയ്തിട്ടില്ല. അതായത് മോള് മരിക്കുന്നതിൻ്റെ അന്ന് 9:45-നോടുകൂടെ മോള് കരഞ്ഞുകൊണ്ട് ഞങ്ങളെ ഫോൺ വിളിച്ച് സംസാരിക്കുകയായത്. എന്തിനാ മോളെ കരയണമെന്ന് ചോദിച്ചപ്പോൾ തലവേദനയെന്ന് മാത്രമാണ്. അത് എന്തിനാണ് കരഞ്ഞതെന്നുള്ളത് അവർ ഇന്ന് വരെയും അത് അന്വേഷിക്കുകയോ ചോദ്യം ചെയ്തിട്ടേ ഇല്ല. ഞങ്ങൾ പലപ്പോഴും ഞങ്ങൾ ആവർത്തിച്ചതാണ്. പോലീസ് സ്റ്റേഷനിൽ ഞങ്ങൾ ആവർത്തിച്ചതാണ്. ഇങ്ങനെ മോള് കരഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 9:45 മോള് ഞങ്ങളെ വിളിച്ചപ്പോൾ കരഞ്ഞ എന്തിനാണ്? അപ്പോഴവിടെ നല്ല ഒരു പീഡനം നടന്നിട്ടുണ്ട്. മോളെ ഉപദ്രവിക്കുകയോ അല്ലെങ്കിൽ മറ്റോ ഏതെങ്കിലും രീതിയിൽ നല്ല മനോവേദന അവൾക്ക് അനുഭവപ്പെട്ടതുകൊണ്ടാണ് അന്ന് രാത്രി അവൾക്ക് അത് കരഞ്ഞ് ഞങ്ങളെ വിളിക്കാൻ കാരണം. കാരണം എന്താ കരയണമെന്ന് ചോദിച്ചിട്ട് അവൾ നല്ല വേറെ ഒന്നും പറഞ്ഞില്ല. ഒരു തലവേദനയെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ.
മോള് വിവാഹം കഴിച്ചത് സ്നേഹിച്ചിട്ടാണ്, സ്നേഹിച്ച പയ്യനെയാണ് വിവാഹം കഴിച്ചത്. അപ്പോൾ എന്താണ്, വെറും 14 ദിവസം മാത്രമാണ് ഈ കുട്ടിക്ക് ഭർത്താവിനോടൊപ്പം ജീവിക്കാൻ കഴിഞ്ഞത്.
14 ദിവസം താമസിച്ചിട്ടില്ല. 10 ദിവസമാണ് താമസിച്ചത്. 11-ൻ്റെ അന്ന് ഞങ്ങളുടെ വീട്ടിൽ വരികയും 12-ൻ്റെ അന്ന് ഇവിടുന്ന് പോവുകയും ചെയ്യുന്നു. ആ പോകുന്ന അന്ന് രാത്രിയാണ് അങ്ങനെ അവൾ തൂങ്ങിയതായിട്ട് ഞങ്ങൾ രാത്രി 12 മണിക്ക് അവൻ്റെ വീടിൻ്റെ അടുത്തുള്ളൊരു പയ്യൻ 12 മണി 1 മണിയായി, 1 മണി കഴിഞ്ഞെന്ന് തോന്നുന്നു. 1 മണിക്ക് ഞങ്ങളെ വിളിച്ചറിയിക്കുന്നു. ഇന്ന് വരെയായിട്ട് അവൻ്റെ വീട്ടുകാരോ അവനോ ഞങ്ങളെ ഇത് മരിച്ചു എന്നുള്ളത് ഞങ്ങളെ വിവരം അറിയിക്കുകയോ അവർ ഞങ്ങളുടെ അടുത്ത് പങ്കെടുക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. യാതൊരു കാര്യത്തിനും ഞങ്ങളെ സമീപിച്ചിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ല ദുരൂഹതയാണ്. അത് മോളെ കൊന്നതാണ് എന്ന് തന്നെയാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്.
ഇപ്പോൾ ഈ കുട്ടി 14, അത് ഈ 10 ദിവസത്തോളം ജീവിച്ചു. 14 ദിവസം വിവാഹം കഴിഞ്ഞ് 14-ാമത്തെ ദിവസമാണ് ഈ കുട്ടി മരിക്കുന്നത്. അപ്പോൾ 12-ാമത്തെ ദിവസം.
12-ാമത്തെ ദിവസം
അപ്പോൾ അതിനു മുമ്പ് ഇവർ തമ്മിൽ ഇഷ്ടത്തിലായിരുന്നു. ആ ഇഷ്ടത്തിലായിരുന്ന സമയത്തും ഇവർ തമ്മിൽ നിങ്ങൾ ഒരേ നാട്ടുകാരാണ്.
ഇഷ്ടത്തിലായിരുന്നു.
അപ്പോൾ അങ്ങനെ പരിചയം എന്തെങ്കിലുമൊക്കെ ഉണ്ടായിട്ട് മോൾ പറഞ്ഞിട്ടുണ്ടോ? പെട്ടെന്നൊരു കുട്ടി, കാരണം വിദ്യാഭ്യാസമുള്ളൊരു കുട്ടിയാണ്, TTC ഒക്കെ പാസ്സായൊരു കുട്ടിയാണ്, അവൾ പെട്ടെന്ന് ഇതുപോലൊരു ചതിക്കുഴിയിൽ ചെന്ന് ചാടുമെന്ന് നിങ്ങൾ കരുതുന്നുണ്ടോ?
അങ്ങനെ ഞങ്ങൾ കരുതിയിട്ട് ഒരിക്കലും ഞങ്ങളങ്ങനെ കരുതിയില്ലായിരുന്നു ഇവളിങ്ങനത്തെ ഒരു ചതിയിൽ ചെന്ന് പെടുമെന്ന്. അറിഞ്ഞതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു നോക്കി, അവൾ അനുസരിച്ചില്ല, കേട്ടില്ല. എന്തായിരുന്നാലും അവൻ ആ പയ്യൻ തന്നെ മതിയെന്ന് പറഞ്ഞ് അവൾ വാശി പിടിച്ചു. അങ്ങനെയാ പിന്നെ അവളെ ഇഷ്ടത്തിന് ഞങ്ങൾ സമ്മതിച്ചത്. സമ്മതിച്ച് കല്യാണം കഴിഞ്ഞ് ഇത്രയും ദിവസം ആയപ്പോഴത്തേനും മരിച്ചെന്ന് അറിഞ്ഞു. പക്ഷെ അതെങ്ങനെ മരിച്ചെന്ന് ഞാൻ അറിഞ്ഞില്ലായിരുന്നു. ഞാൻ പിറ്റേന്ന് 3 മണിയോടും കൂടെ അറിഞ്ഞപ്പോഴാണ് അറിഞ്ഞത് എൻ്റെ മോള് തൂങ്ങിയാ മരിച്ചതെന്ന്. തൂങ്ങി മരിക്കേണ്ട കാരണം എന്താണെന്ന് ഞങ്ങൾ ഇന്നുവരെ അറിഞ്ഞിട്ടില്ല.
വിവാഹശേഷം മോൾ ഇവിടെ വിരുന്നിനൊക്കെ വന്നപ്പോൾ സന്തോഷത്തോടു കൂടിയാണോ മോള് വന്നത്?
അന്ന് വലിയ സന്തോഷമൊന്നും മറ്റുള്ള പിള്ളേർ സന്തോഷം കല്യാണം കഴിഞ്ഞിങ്ങനെ വിരുന്നിന് പോയി സന്തോഷം കാണുന്നത് പോലത്തെ സന്തോഷം ഇവളുടെ മുഖത്തില്ലായിരുന്നു അന്ന്. അപ്പോൾ അന്ന് ഞങ്ങളൊന്നും ചോദിച്ചതും ഇല്ലായിരുന്നു. എന്ന് വെച്ചാൽ ഞങ്ങളടുത്ത് ഇവള് വരത്തില്ലായിരുന്നു.
അതെന്തുകൊണ്ടാണ് വരാത്തത്?
എന്താണെന്ന് അറിയില്ല, ഇവള് ഞങ്ങളടുത്ത് വന്നിരിക്കത്തില്ലായിരുന്നു. അവൻ വരുമ്പോഴും അവൻ്റെ റൂമിൽ തന്നെ ചെന്ന് ഇരിക്കുമായിരുന്നു.
അല്ല, ഈ വിവാഹശേഷം, വിവാഹത്തിന് മുമ്പ് മോള് വലിയ സന്തോഷവതിയായിരുന്നു. അതിനുശേഷം മോളുടെ സ്വഭാവത്തിൽ ഈ 14 ദിവസം കൊണ്ട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ടോ?
മാറ്റമെന്ന് പറയാൻ അതാ അവളങ്ങനെ ആരോടും മിണ്ടത്തില്ലായിരുന്നു. വീട്ടിൽ വന്നപ്പോഴും ഇങ്ങനെ അവൾ എന്തെങ്കിലും ഭക്ഷണം കഴിക്കും, ചെന്ന് ഓടിച്ചെന്ന് ആ റൂമിൽ തന്നെ ഇരിക്കും. അല്ലെങ്കിൽ എപ്പോഴും ഞങ്ങളോടത്ത് ഞാനും അവളും വീട്ടിൽ. അപ്പം ഞങ്ങളെപ്പോഴും കളിച്ച് ചിരിച്ച് നടക്കുന്നത്.
അവള് ഈ 10 ദിവസത്തിനകത്ത് എൻ്റെ അടുത്ത് എൻ്റെ ഒരു സ്നേഹിതൻ പറഞ്ഞു, അത് കല്യാണം കഴിഞ്ഞ് പിറ്റേ ഞായറാഴ്ച ഇവർ അവരുടെ പള്ളിയിൽ പോയിട്ട് റോഡരികത്ത് നിൽക്കുമ്പോഴത്തേന് എൻ്റെ ഒരു സ്നേഹിതൻ അതുവഴി കടന്നു പോവുകയായിരുന്നു. അപ്പോൾ എന്നെ അന്ന് എൻ്റെ പിറ്റേന്ന് എന്നെ അവിടെ കണ്ടിട്ട് വിളിച്ചു പറഞ്ഞു, എടേ നിൻ്റെ മാൾ കല്യാണം കഴിഞ്ഞ സന്തോഷം, കല്യാണത്തിന് മുൻപുള്ള സന്തോഷമൊന്നുമല്ല, പിള്ളേരുടെ മുഖത്തിന് ഒരു ചെറിയ ഒരു ഇതുണ്ട് കാണുന്നുണ്ട്, എന്താണെന്നുള്ളത് അറിയത്തില്ല, അത് നിങ്ങൾ ശ്രദ്ധിച്ചോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞില്ല, അങ്ങനെ എനിക്കങ്ങനെ സംശയിക്കേണ്ട കാര്യമില്ല. കാരണം ഇവള് സ്നേഹിച്ചാണല്ലോ, അവനും സ്നേഹിച്ചാണല്ലോ പോയത്. കാരണം അവൻ്റെ യഥാർത്ഥത്തിൽ അവൻ്റെ അമ്മയാണ് എൻ്റെ മോളെ കൊന്നത് എന്ന് തന്നെയാണ് അവൻ്റെ അമ്മയും അവനും കൂടെ ചേർന്ന് കൊണ്ടാണ് എൻ്റെ മോള് ഈ ഇത് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് ചെയ്യാൻ കാരണം, അല്ലെങ്കിൽ അവർ അപായപ്പെടുത്തിയിട്ട് മോളെ കെട്ടി തൂക്കിയതാണ്.
അല്ല, മകൻ ഈ മരുമകനും മകളുമായിട്ട് സ്നേഹിച്ച് കല്യാണം കഴിച്ചല്ലോ. അപ്പൊ പിന്നെ പെട്ടെന്ന് ഒരു 14 ദിവസം കൊണ്ട് ഈ കുട്ടിയോട് ശത്രുത തോന്നാനുള്ള കാരണം എന്താ?
കാരണം അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു, അവൻ്റെ അച്ഛൻ്റെ അമ്മയ്ക്ക് ഇഷ്ടമല്ലായിരുന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞു. കാരണം എൻ്റെ മോള് കല്യാണ കെട്ട് സമയത്ത് സ്വീകരിക്കേണ്ട ഹാരം ഒന്നും പള്ളിയിൽ കൊണ്ടുവന്നിട്ടില്ലായിരുന്നു. ഞങ്ങൾ ഒരു 5 മിനിറ്റിൻ്റെ വ്യത്യാസമേ ഉള്ളൂ ആ പള്ളിയും വീടുമായിട്ട്, അവൻ്റെ വീടുമായിട്ട്. ആ വീട്ടിൽ പോയി എടുത്തുകൊണ്ട് വരാൻ ഒരു 5 മിനിറ്റ് വ്യത്യാസം താമസമേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഞങ്ങൾ 3/4 മണിക്കൂർ ഹാരം എടുത്തില്ലെന്നും പറഞ്ഞുകൊണ്ട് അവൻ്റെ വീട്ടിൽ പോയി ഹാരവും താലിയും എടുക്കാൻ കൊണ്ടുവരാൻ ഒരു 3/4 മണിക്കൂർ അവിടെ ഞങ്ങളെ പള്ളി നടയിൽ നിർത്തിച്ചു. അപ്പോഴും ഞങ്ങൾ കാര്യമായിട്ട് എടുത്തില്ല. രണ്ടാമത്തെ കാര്യം, അച്ഛൻ പ്രാർത്ഥിച്ച് പുടവ പ്രാർത്ഥിച്ച് കൊടുത്തിട്ട് കെട്ട് കഴിഞ്ഞ് ഉടുക്കേണ്ട സാരി ഈ സ്ത്രീ ഉടനെ വീട്ടിൽ വേറെ ആരുടെയോ കൈ കൊടുത്ത് ആ സാരി ഉടൻ തന്നെ അവരുടെ വീട്ടിലേക്ക് കൊടുത്തു വിട്ടു.
അല്ല, ഈ പയ്യന്റെ അമ്മ വിവാഹത്തിന് പങ്കെടുത്തില്ലായിരുന്നോ?
ഉണ്ടായിരുന്നു, പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അവൻ്റെ അമ്മയാണ് ഇതെല്ലാം കാണിച്ചത്. കാരണം കെട്ട് കഴിഞ്ഞ ഉടനെ ആ സാരി പ്രാർത്ഥിച്ച് കൊടുത്ത ഉടനെ ആ സാരിയെ വീട്ടിൽ കൊടുത്തു വിട്ടു. മോൾക്ക് കെട്ട് കഴിഞ്ഞ് ഉടനെ ഉടുത്ത് മണ്ഡപത്തിൽ പോകേണ്ട സാരിയായിരുന്നു. ചോദിച്ചപ്പോഴത്തെ പറഞ്ഞാൽ അത് വീട്ടിൽ കൊടുത്ത് വിട്ടിരിക്കും. അത് എന്നിട്ട് തിരിച്ചെടുത്തുകൊണ്ട് വന്നാണ് എൻ്റെ മോളെ ഉടുത്തത്. രണ്ടാമത് ഞങ്ങൾ അടുക്കള കണ്ടിട്ട് വരുന്ന സമയത്ത് മോളെ പിടിച്ച് പയ്യൻ്റെ അമ്മയുടെ കയ്യിൽ കൊടുക്കാറുണ്ട്. എല്ലാ സമുദായത്തിൽപ്പെട്ടവരും ഏൽപ്പിച്ചിട്ട് വരികയാണ്, മോളെ നിങ്ങളെ ഏൽപ്പിക്കുകയാണ്. അങ്ങനെ ഏൽപ്പിച്ചപ്പോഴും അവർ സ്വീകരിച്ചിട്ടില്ല. അതിൻ്റെ ആവശ്യമൊന്നുമില്ലെന്നോ,
അവരെന്താ ചെയ്തത്? അപ്പൊ നിങ്ങളങ്ങനെ കൈ പിടിച്ച് മകളുടെ കൈ പിടിച്ച് കൊടുത്തപ്പോൾ അവരെന്ത് പറഞ്ഞു?
അതിൻ്റെ ആവശ്യമൊന്നുമില്ല, അങ്ങനെ അവർ ഇതൊന്നുമില്ല എന്നോ. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങളെ വിവാഹം കഴിച്ചതല്ലേ, നിങ്ങളമ്മ കൈ പിടിച്ച് നിങ്ങളുടെ അമ്മായിയമ്മയെ ഏൽപ്പിച്ചിട്ടല്ലേ പോയിട്ടുള്ളൂ. അപ്പോൾ അവർ ആ ഇരുന്ന ഇരിപ്പിൽ അനങ്ങിയിട്ടില്ല, എഴുന്നേറ്റിട്ട് പോലും ഇല്ല. അപ്പോൾ അവർക്ക് നേരത്തെ എൻ്റെ മോളടുത്ത് വെറുപ്പുണ്ടായിരുന്നു. അത് മാത്രമല്ല, കല്യാണം കഴിഞ്ഞ് 8-ൻ്റെ അന്ന് മോളെ ഭീഷണിപ്പെടുത്തി ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം പണയം വെച്ചു. ഒരു വീട്ടിലും ചെയ്യാത്ത ഒരു സംഭവമാണ്. ഈ കല്യാണം കഴിഞ്ഞ് 8-ൻ്റെ അന്ന്, അതായത് 8 ദിവസം പോലും ആയില്ല, അന്ന് ഉച്ചയ്ക്ക് 8-ൻ്റെ അന്ന് ഒരു വ്യാഴാഴ്ച ദിവസമാണെന്ന് തോന്നുന്നു, വ്യാഴാഴ്ചയാണോ തിങ്കളാഴ്ചയാണോ എന്ന് അറിയത്തില്ല. 8-ൻ്റെ അന്ന്, കല്യാണം കഴിഞ്ഞ് 8-ൻ്റെ അന്ന് ഈ സ്വർണ്ണാഭരണങ്ങളെല്ലാം കൊണ്ടുവന്ന് പണയം വെച്ചിട്ടുണ്ടായിരുന്നു.
ആരാ പണയം വെച്ചതാരാണ്?
അവൻ്റെ അമ്മയാണ് പണയം വെച്ചിട്ടുള്ളത്.
എൻ്റെ അമ്മയാണ് പണയം വെച്ചത്. എന്തിന് പണയം വെച്ചു? അല്ലെങ്കിൽ ആ 8 ദിവസമല്ലേ ആയുള്ളൂ. അപ്പോൾ അവളെ മനഃപൂർവ്വമായിട്ട് അവിടെ ഇട്ട് പീഡിപ്പിക്കുകയാണ് ചെയ്തത്.
അല്ല, ഈ സ്വർണം തിരിച്ചെടുത്ത് തന്നായിരുന്നോ?
തിരിച്ചെടുത്ത് ഞങ്ങൾ ഇങ്ങനെ സ്വർണം വെച്ചതായിട്ട് ആ ബാങ്കിലുള്ള ജീവനക്കാർ ഞങ്ങളുമായിട്ട് അറിയാമെന്നുള്ള ആളായതുകൊണ്ട് ആൾക്കാരായതുകൊണ്ട് അവിടുത്തെ സ്റ്റാഫുകൾ 1-2 പേരെ എന്നെയും എൻ്റെ അളിയനെയും വിളിച്ചറിയിച്ചു. എന്തിനാണ് ഈ കൊച്ചിൻ്റെ ഒരാഴ്ചയല്ലേ ആയുള്ളൂ, 8 ദിവസമല്ലേ ആയുള്ളൂ, അതിനു മുമ്പ് ഈ കൊച്ചിൻ്റെ ഉരുപ്പടിയൊക്കെ ഇവിടെ കൊണ്ടുവന്ന് പണയം വെക്കേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇതിൽ അവർക്ക് തന്നെ എന്തോ ദുരൂഹത തോന്നി. അപ്പോൾ അത് ഞങ്ങൾ പോലീസിൽ അറിയിക്കുകയും ചെയ്തു. ഇതുപോലെ മോളുടെ ആഭരണങ്ങളൊക്കെ പണയം വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞാൽ അവർ ഒരാഴ്ചക്കുള്ളിൽ എടുത്ത് ഞങ്ങൾക്ക് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ ആ ആഭരണങ്ങളൊക്കെ ഞങ്ങൾക്ക് തിരികെ തന്നു.
അതിനുശേഷം വരെ എപ്പോഴെങ്കിലും ഈ പയ്യനോ പയ്യൻ്റെ വീട്ടുകാരോ ആരെങ്കിലും നിങ്ങളെ ബന്ധപ്പെടുകയോ വരികയോ ചെയ്തിട്ടുണ്ടോ?
ഇവിടെ വന്നിട്ടില്ല ഇതുവരെ.
ആ സ്വർണം പണയം വെച്ചതിൻ്റെ അന്ന് മാത്രമാണ് ഞങ്ങളുടെ വീട്ടിൽ വന്നത്.
സ്വർണ്ണം തന്നെ.
അതായത് ഈ 8 പോയി കഴിഞ്ഞ് വിരുന്നും കഴിഞ്ഞ് പോയിട്ട് പിന്നെ വരുന്നത് ഇവൻ്റെ അമ്മ ഓട്ടോറിക്ഷയിൽ നിന്ന് ഇറങ്ങിയിട്ടില്ല. ഓട്ടോറിക്ഷയ്ക്കകത്ത് തന്നെ ഇരിക്കുകയായിരുന്നു. മോളും മരുമോനും കൂടെയാണ് വീട്ടിൽ ഇറങ്ങിയത്. അത് എൻ്റെ ഭാര്യ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആ സമയത്ത്. അപ്പോൾ ഈ അമ്മ അടുത്ത് ഇറങ്ങാത്തത് എന്തെന്ന് ചോദിച്ചിട്ട് അവരങ്ങനെ ഇരിക്കുകയായിരുന്നു. പിന്നെ നിർബന്ധിച്ചും കണ്ടാണ് വീട്ടിൽ കയറി വന്നത്. അവർക്കിഷ്ടമല്ലായിരുന്നു. പക്ഷെ ഇവന് നേരത്തെ അറിയാം. പിന്നെ വേറെ ഒന്ന് എൻ്റെ മോളടുത്ത് പറഞ്ഞിട്ടുണ്ട്, അമ്മയുടെ അടുത്ത് പോയി നിൽക്കുന്ന സൂക്ഷിച്ച് നിൽക്കണം, അമ്മ പെട്ടെന്ന് നിൻ്റെ പുറത്തോട്ട് മറിഞ്ഞ് വീഴും, നീ പോയി എവിടെയെങ്കിലും തലയടിക്കുകയോ നിനക്കെന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ പിന്നെ വലിയ വിഷയങ്ങളാവും, അത് സൂക്ഷിച്ച് വേണം നിൽക്കാൻ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ എൻ്റെ കൂടെ പറഞ്ഞാൽ മതി, ഞാൻ അമ്മയെ വഴക്ക് കൊടുത്തോളാം. അത് എന്തിനാണ് അവൻ? അപ്പോഴേ അവൻ്റെ അമ്മയെക്കുറിച്ച് കംപ്ലീറ്റ് കാര്യങ്ങളും അവൻ അറിയാമായിരുന്നു. അപ്പോൾ അവനും കൂടെ ചേർന്ന് കൊണ്ട് തന്നെ എൻ്റെ മോളെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. മാത്രമല്ല അവൻ്റെ അനിയൻ പറഞ്ഞിട്ടുണ്ട്, ഒരു പല സമുദായത്തിൽപ്പെട്ട ഒരു കൊച്ചിനെ പെണ്ണിനെ ഇവിടെ കൊണ്ടുവന്നാൽ അവിടെ താമസിപ്പിക്കൂലെന്ന് അവൻ്റെ അനിയൻ പറഞ്ഞതായിട്ട് ഞങ്ങൾക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവനെയും ഞങ്ങൾ പൂർണ്ണമായ സംശയമുണ്ട്. ആ മരണത്തിന് ഇവർ 3 പേരും ഉത്തരവാദികളാണ്.
അല്ല, ഇവര് നിങ്ങൾ രണ്ടുപേരും വ്യത്യസ്ത സമുദായത്തിൽപ്പെട്ടവരാണോ?
അതെ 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 അവർ നാടാർ സമുദായത്തിൽ ഞങ്ങൾ ഹരിജനിൽപ്പെട്ട ആൾക്കാരുമാണ്.
ആൾക്കാർ.
അതുകൊണ്ട് അവൻ നേരത്തെ അവൻ്റെ അനിയൻ പറഞ്ഞിട്ടുണ്ട്, അങ്ങനെ ഒരു കുട്ടിയെ കൊണ്ടുവരാൻ ഇവിടെ താമസിപ്പിക്കത്തില്ല. അതെല്ലാം ഇവനറിയാം. കാരണം അവൻ്റെ അച്ഛൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾക്ക് ഇഷ്ടമല്ലാത്ത കല്യാണമാണ്, അവൻ്റെ ഇഷ്ടപ്രകാരമാണ് ഈ കല്യാണം നടത്തുന്നത്. അതായത് എൻ്റെ ജ്യേഷ്ഠൻ്റെ ഭാര്യയടുത്ത് ഇങ്ങനെ സൂചിപ്പിച്ചതായിട്ട് ജ്യേഷ്ഠത്തി എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അപ്പോൾ അവർക്ക് എന്തുകൊണ്ടത് വേണ്ട എന്ന് അങ്ങ് വെച്ചാൽ മതിയായിരുന്നു, അല്ലെങ്കിൽ ഞങ്ങൾ തിരികെ ഇങ്ങനെ ഞങ്ങളെ ഏൽപ്പിച്ചാൽ മതിയായിരുന്നു. ഇവനും കൂടെ ചേർന്നുകൊണ്ട് ഇത് കൊലച്ചതിയാണ് ചെയ്തത്. അത് മോളെ അവൾക്ക് ഒരു കാരണവശത്താലും തൂങ്ങാൻ ചാൻസ് ഇല്ല. അവളെ അപായപ്പെടുത്തിയതാണ്. എന്തോ അവൾ മരിച്ചു എന്നുള്ള എന്തെങ്കിലും മരിച്ചു പോകും എന്നുള്ള തോന്നൽ കൊണ്ട് അവർ കെട്ടി തൂക്കിയതാണ്.
അല്ല, അതിൽ ഇപ്പോൾ മരുമകൻ കിടന്നുറങ്ങുകയായിരുന്ന അതേ മുറിയിലാണല്ലോ മകള് തൂങ്ങി മരിച്ചത്.
അതെ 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 അതെ
അപ്പോൾ ഇത്രയും ഒരു ശബ്ദമുണ്ടായിട്ട് പോലും മരുമകൻ അറിഞ്ഞില്ല എന്ന് പറയുന്നത് നമുക്ക് എങ്ങനെ വിശ്വസിക്കാൻ കഴിയും?
അതായത് അതാണോ ഞങ്ങൾക്ക് അവിടെ സംശയം വരുന്നത്. കാരണം ഒരാൾ കിടന്ന് എത്ര മദ്യപിച്ച് കിടന്നിരുന്നാലും എന്തായാലും അറിയും. കാരണം ഒരാൾ പൊക്കം മാത്രമേ ഉള്ളൂ. എന്നാൽ ഇവളുടെ കാല് ഈ കിടക്കുന്ന കട്ടിൽ തട്ടണം. ഈ കമ്പിയിൽ ഏത് കമ്പി തൂങ്ങിയിരുന്നാലും കാല് വന്ന് ഈ കട്ടിൽ ഇടിച്ച് നിൽക്കണം.
മെത്തയിലിടിച്ച് നിൽക്കണം. അപ്പോൾ പോലീസുകാർ പറഞ്ഞത് എന്തോ പോലീസുകാർ അവിടെ ചെന്ന് യവൻ്റെ കൂടെ ഇരുന്ന് കണ്ടതുപോലെയാണ് പോലീസ് അവിടെ FIR തയ്യാറാക്കാൻ പോയ ഒരു പോലീസുകാരൻ പറയുന്നത് അവൻ ഇരുന്നാണ് ഉറങ്ങിയത്. ഈ ഇരുന്നുറങ്ങിയത് എങ്ങനെ പോലീസുകാരൻ കണ്ടു? ചാരി ഇരുന്നാണ് ഉറങ്ങിയത്. അവൻ അവിടെ പറഞ്ഞിരിക്കുന്നത് അവൻ കിടന്നുറങ്ങുന്ന സമയത്ത് അവൻ്റെ കാലിൽ വന്ന് തട്ടിയപ്പോഴാണ് എഴുന്നേറ്റത്. അപ്പോൾ ഈ പോലീസുകാർ ഇതിനെ ഒതുക്കി അത് മനഃപൂർവ്വം അവരുടെ സൈഡിൽ നിന്നുകൊണ്ട് ഈ കേസിനെ ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിച്ചു. രണ്ടാമത് ഞാൻ MLAക്ക് ഒരു പരാതി കൊടുക്കാൻ പോയപ്പോഴത്തേന് MLA സർക്കിളുമായിട്ട് ബന്ധപ്പെട്ട് സംസാരിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേന് MLA അടുത്ത് സർക്കിൾ പറയും, സാറേ ഫോണിൽ കൂടെ പറയാൻ പറ്റാത്ത ഒരു കാര്യമുണ്ട്, ആ സാറിനെ ഞാൻ നേരിട്ട് കണ്ട് സംസാരിക്കാൻ പറയാം.
ആരാ പറഞ്ഞത്?
MLA, നമ്മളെ സ്ഥലം MLA Kattakada Steven സാറാണ്.
ആരോട് പറഞ്ഞു?
MLA അടുത്ത് സർക്കിൾ പറയുന്നു, ഞങ്ങൾ ഈ ഫോണിൽ കൂടെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. സാറേ ഫോണിൽ കൂടെ പറയാൻ പറ്റാത്തൊരു കാര്യമുണ്ട്, ആ സാറിനെ ഞാൻ നേരിട്ട് കണ്ട് പറയാം. അപ്പോൾ ആ സ്റ്റീവൻ സാറ് തന്നെ പറയുന്നു, ഫോണിൽ കൂടെ പറയാൻ പറ്റാത്ത എന്തോ ഒരു കാര്യമുണ്ട്, എന്താണെന്ന് ഞാൻ തിരക്കിയിട്ട് എന്നെ അറിയിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ 9 മാസവും ആയിട്ട് ഇന്ന് വരെ ആയിട്ടും ആ സാർ എന്നെ വിളിക്കുകയോ എൻ്റെ അടുത്ത് സംസാരിക്കുകയോ എന്നെ കാണുകയോ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല, പക്ഷെ നിങ്ങൾ കാരണം ഈ പിന്നെ സംഭവം നടന്ന്, അതായത് ഈ മകളുടെ ആത്മഹത്യ നടന്ന് 9 മാസം ആകുമ്പോഴാണ് ഈ പയ്യനെ അറസ്റ്റ് ചെയ്യുന്നത്.
അപ്പോൾ അതിലൊക്കെ നമുക്ക് അറസ്റ്റ് ചെയ്യുന്നത്
അത് സാധാരണ ഒരു വിവാഹം കഴിഞ്ഞ് 7 കൊല്ലത്തിനുള്ളിലാണെങ്കിൽ അത് സ്ത്രീധന ഗാർഹിക പീഡന നിരോധന ഇതിൽ വരുന്നതാണ്.
അതെ അത് നിയമത്തിൽ വരുന്ന
പക്ഷേ ഇതെന്തുകൊണ്ടാണ് ഈ 9 മാസം വൈകിയത്?
9, അതായത് എനിക്ക് നല്ല ഉറപ്പുണ്ട്. കാരണം ഇവിടെ സ്റ്റീവൻ സാറും കാരണം പോലീസുകാരും കൂടെ ഇവരുടെ എല്ലാ സ്വാധീനത്തിലാണ് ഈ ഇത്രയും.
അല്ല, സ്റ്റീഫനെ പോലൊരു MLAക്ക് എന്തുകൊണ്ടാണ് ഇതിൽ ഇത്രയൊരു ഇൻവോൾവ് ആവാൻ കാരണം?
കാരണം അവരുടെ സമുദായമാണല്ലോ, അവരുടെ സമുദായപ്പെട്ട ഒരു കുട്ടിയാണ് ആളാണല്ലോ പയ്യൻ. അവിടെ ഞാൻ പറയുന്നത് ഈ ഇവിടെയുള്ള ഞാനും ഒരു കോൺഗ്രസ്സിൽ വോട്ട് ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അത് എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. കാരണം കോൺഗ്രസ്സുകാരും കമ്മ്യൂണിസ്റ്റുകാരും കൂടെ ഈ പാർട്ടിക്കാർ ആരും ഇന്ന് വരെ എൻ്റെ അടുത്ത് ഒരു സഹായം ചെയ്യാമെന്നോ അല്ലെങ്കിൽ ഈ കേസിനെ പറ്റി അന്വേഷിക്കാമെന്നോ പറയുകയോ ആരും പറഞ്ഞ് എൻ്റെ അടുത്ത് വന്നിട്ടില്ല. ഇന്ന് വരെ ഒരു രാഷ്ട്രീയക്കാരും വന്നിട്ടില്ല, നേതാക്കന്മാരും വന്നിട്ടില്ല. അപ്പോൾ നമുക്ക് സംശയമുണ്ട്. പല സ്ഥലങ്ങളിലും ഞാൻ TV കൂടെ കണ്ടിട്ടുണ്ട്, മരിക്കുന്നിടത്ത് MLA-മാർ മന്ത്രിമാർ ഇങ്ങനെയുള്ള സംഭവങ്ങൾ നടക്കുന്നിടത്ത് പോകാറുണ്ട്. പക്ഷേ എൻ്റെ വീട്ടിൽ വന്ന ഈ ഒരു MLA അല്ലാതെ കൊണ്ട് വേറെ ആരും വന്നിട്ടുമില്ല. ആ മരണപ്പെട്ട എൻ്റെ പിറ്റേന്ന് അന്ന് വൈകുന്നേരം വന്നു കണ്ടു, ഒരു സമാധാന വാക്കൊക്കെ പറഞ്ഞ് പോയതല്ല. പിന്നെ അതിനുശേഷം ഞാൻ പരാതി കൊടുക്കാൻ പോകുന്ന നേരത്താണ് MLA ആയിട്ട് ഞാൻ കാണുന്നത്. MLA അടുത്ത് പറഞ്ഞപ്പോൾ ഞാൻ അന്വേഷിക്കാം, തിരക്കാം. പക്ഷേ ഇന്ന് വരെ സാറ് ഇന്ന് വിളിക്കുകയോ ഈ പറയാൻ പറ്റാത്ത കാര്യം എന്താണെന്നുള്ളത് സാറ് വെളിപ്പെടുത്തിയിട്ടുമില്ല. അപ്പോൾ ഞങ്ങൾക്ക് അതിലൊക്കെ ദുരൂഹതയുണ്ട്. ഇവരെല്ലാം ഇത് കേസ് യവനെ നിരപരാധിയാക്കി വിടണം എന്നുള്ള ഒരു ചിന്താഗതിയുടെ പുറത്താണ്. ഇപ്പോൾ പുതിയ ഒരു DSP മാറി വന്നു. ഞങ്ങൾ ഈ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തിട്ട് അവർ ഇത് ഇന്നാകും നാളെയാകും. അപ്പോൾ ഞാൻ അവർ പറയുന്ന പോലീസുകാർ പറഞ്ഞു ഞങ്ങൾ നിയമോപദേശം തേടിയിട്ടുണ്ട്, ഒരു പബ്ലിക് പ്രോസിക്യൂട്ടറുടെ നിയമോപദേശം തേടിയിട്ട് ആ നിയമോപദേശം കിട്ടിയാൽ ഉടനെ ഞങ്ങൾ അറസ്റ്റ് ചെയ്യും എന്ന് പറഞ്ഞിട്ടും ഇതെല്ലാം കഴിഞ്ഞിട്ടും ഞാൻ അടിക്കടി പോയി തിരക്കിക്കൊണ്ടിരിക്കുന്നു, എന്താണ് ആയി. അപ്പോൾ ഉടനെ ചെയ്യും, ഉടനെ ചെയ്യാം. എനിക്കറിയാം, എനിക്ക് മനസ്സിലായി ഇത് ഇല്ല, ഈ കേസ് ഇല്ലാതാക്കി തീർക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് കാട്ടാക്കട പോലീസ് സ്റ്റേഷനിലുള്ള നേരത്തെ ഇരുന്ന DSP, circle SI, additional SI എൻ്റെ മോളെ FIR തയ്യാറാക്കാൻ പോയ അതായത് ഈ റൂം പോലും സീൽ ചെയ്തിട്ടില്ലായിരുന്നു.
ഈ മരണപ്പെട്ട റൂം
റൂം സീൽ ചെയ്തിട്ടില്ല. സീൽ ചെയ്ത് അവിടെ തൂങ്ങി എന്ന് പറയുന്ന ആ തൊണ്ടി വക സാധനങ്ങൾ ഞങ്ങളെ കാണിച്ചിട്ടില്ല. എൻ്റെ വാർഡ് മെമ്പറെ പോലും അറിയിച്ചിട്ടില്ല. ആ പയ്യൻ്റെ തൊട്ട് വീട്ടിൻ്റെ അടുത്തുള്ള ആളാണ് ഈ വാർഡിൻ്റെ മെമ്പർ. ആ മെമ്പറെ പോലും ഈ ഒരു മരണപ്പെട്ടതോ അല്ലെങ്കിൽ ഈ തൊണ്ടി വക സാധനങ്ങളെ ബോധ്യപ്പെടുത്തുകയോ ഞങ്ങളെ ബോധ്യപ്പെടുത്തുകയോ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ഞങ്ങളെ കുടുംബാംഗങ്ങളെ ബോധ്യപ്പെടുത്തുകയോ ഇതൊന്നും ഞങ്ങളെ കാണിച്ചിട്ടില്ല. അപ്പോൾ ഇത് എവിടെ നിന്ന് കിട്ടി? അത് ഈ FIR തയ്യാറാക്കാൻ പോയ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ പറയാണ് ഞങ്ങൾ പൂട്ടി താക്കോൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഞാൻ അപ്പോൾ ആ താക്കോൽ ഒരെണ്ണേ ഉള്ളൂ. അപ്പോൾ ഞാൻ അതിന് ചോദ്യം ചെയ്തു പോലീസിന്, എന്ത് സാറേ ബാക്കിയുള്ള താക്കോൽ എന്ത് ചെയ്തു? ഈ ഒരു താക്കോലല്ലേ ഉള്ളൂ, പുതിയ റൂമാണ്, ആ ബാക്കിയുള്ള അത് എനിക്ക് തലയ്ക്ക് ഭ്രാന്ത് പിടിക്കുന്ന ചോദ്യങ്ങളൊന്നും ചോദിക്കരുത് എന്നിങ്ങനെ സാർ പറഞ്ഞു. ഞാൻ പറഞ്ഞു അങ്ങനെയുള്ള ചോദ്യങ്ങളല്ല ചോദിച്ചത്, ഞങ്ങൾക്ക് സംശയം വരുന്നതുകൊണ്ടാണ് ചോദിക്കുന്നത്. ബാക്കി താക്കോൽ ആരെ ഏൽപ്പിച്ചു? അപ്പോൾ അവിടെ ഉള്ള എല്ലാ സർവ മോളും ഒരു ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചിരുന്നാലും അതിനെ വരെ മാറ്റിക്കളയാനുള്ള സാഹചര്യം ഈ കാട്ടാക്കട പോലീസ് സ്റ്റേഷനിൽ അവിടെ പോയ ഉദ്യോഗസ്ഥർ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
അല്ല, ഈ മകള് ആത്മഹത്യക്കുറിപ്പ് വല്ലതും എഴുതി വെച്ചതായിട്ട് അറിയാമോ?
ഇല്ല, അവിടെ ഒന്നുമില്ല. ആ തൊണ്ടി വക സാധനങ്ങളില്ല, തൂങ്ങിയ കയറില്ല, ഒന്നുമില്ല. ഷോളിലാണോ കയറിലാണോ ഏത്, അവിടെ 2-4 കമ്പിയുണ്ട്. ആ ഏത് കമ്പിയിലാണെന്നുപോലും ഞങ്ങൾക്കറിയത്തില്ല. ആരെയും ഞങ്ങളെ ബോധ്യപ്പെടുത്തിയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് നല്ല സംശയമുണ്ട്, നല്ല സംശയം, ബലമായ സംശയം തന്നെയാണ്. മോൾ തൂങ്ങിയതല്ല, അവളെ തൂക്കപ്പെട്ടതാണ്. ഇവർ അമ്മയും ഈ 2 മക്കളും കൂടെ ചേർന്ന് തൂങ്ങിയത്. കാരണം അവൻ അന്ന് പോലീസുകാരും പറയുന്നു പിറ്റേന്ന് അവൻ്റെ റൂമിൽ നിന്ന് മദ്യക്കുപ്പി എടുത്തെന്ന്. അപ്പോൾ അന്ന് രാത്രി അവർ പോയിട്ട് വെറുതെ പോന്നു. അന്ന് രാത്രി അവിടെ പരിശോധനയൊന്നും നടത്തിയില്ല. പിറ്റേന്ന് ഞങ്ങൾ അവൻ്റെ അടുത്ത് നിന്ന് മദ്യക്കുപ്പി എടുത്തെന്നു. എങ്ങനെ? ഒരു കാരണവശാലും ഞാൻ വിശ്വസിക്കില്ല. കാരണം അന്ന് ആ 10 ദിവസത്തിനകത്ത് അതിനകത്ത് അവൻ മദ്യക്കുപ്പി കൊണ്ട് വയ്ക്കത്തില്ല. അവൻ മദ്യപാനിയാണ്. എങ്കിലും എൻ്റെ മോൾ അവിടെ ഉള്ളിടത്തോളം കാലം അവൻ മദ്യക്കുപ്പി അവിടെ കൊണ്ട് വയ്ക്കത്തില്ല. ഇത് അവരുടെ നിന്ന് ഒരു കൈ എന്തോ അടിക്കുകയോ അല്ലെങ്കിൽ ദേഹത്തിലോ എന്തോ ചെയ്തു, അവളെന്തോ ബോധം കെട്ട് വീഴുകയും എന്നാണ് ഞങ്ങൾക്ക് സംശയം.
അല്ല, പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് താങ്കൾ കണ്ടിരുന്നോ? അതിലെന്തെങ്കിലും പറഞ്ഞിരുന്നു? എന്തെങ്കിലും?
പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൊടുത്തിരിക്കുന്നത് അവൾ തൂങ്ങി മരിച്ചതായിട്ടാണെന്ന്. പക്ഷേ ഇതിൽ ഒരുപാട് കളികളുണ്ട്. കാരണം അതിൻ്റെ കൂടെ പോയി ഞാൻ പറഞ്ഞ തൊട്ടടുത്ത് വേറെ എൻ്റെ വാർഡ് മെമ്പറും അവൻ്റെ വാർഡ് മെമ്പറും അല്ലാത്തൊരു വാർഡ് മെമ്പർ, ഒരു അതായത് കോൺഗ്രസ്സിലെ ഒരു പഞ്ചായത്ത് മെമ്പർ കൂടെയാണ് എല്ലാ കാര്യങ്ങൾക്കും പോയത്. എന്തിനവൻ പോയത്? എൻ്റെ വാർഡ് മെമ്പറെ കൊണ്ട് പോകേണ്ട സ്ഥാനത്ത് മറ്റൊരു മെമ്പറെ കൊണ്ടുപോയതിൻ്റെ കാരണം എന്താണ്? ആ മെമ്പറടുത്ത് ഞാൻ ചോദിച്ചപ്പോൾ ഞാൻ എന്നെ വിളിച്ചു, ഞാൻ പോയി. അപ്പോൾ എന്തുകൊണ്ട് എൻ്റെ വാർഡിലെ മെമ്പറെ കൊണ്ടുപോകാത്തത്? എൻ്റെ വാർഡിലെ മെമ്പറെ നിങ്ങൾ അറിയിക്കാത്തത് എന്ത്? അതെനിക്കറിയത്തില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, എൻ്റെ മെമ്പർ പോകുന്നോ അല്ല നിങ്ങളാണോ പോകേണ്ടത്? നിങ്ങൾ അവൻ്റെ വാർഡ് മെമ്പറും അല്ല, എൻ്റെ വാർഡ് മെമ്പറും അല്ല.
അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയെ കൊണ്ടുപോയതിൻ്റെ പേരിൽ നമുക്ക് അത് പോയടത്തു നിന്നൊക്കെ ഞങ്ങൾക്ക് ഈ റിപ്പോർട്ട് കിട്ടിയിട്ടുണ്ട്. എന്തിനാണ് ഇയാൾ കൂടെ നടക്കുന്നത്, ഇയാൾ പോകുന്നിടത്തൊക്കെ അവൻ്റെ കൂടെ ഉണ്ടല്ലോ, നിങ്ങളുടെ വാർഡ് മെമ്പറെ കാണാനില്ലല്ലോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ നല്ല സംശയമാണ്. അതിന് വേണ്ടിയിട്ട് എല്ലാ ശുപാർശയും അവൻ ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പിന്നെ MLA കാണാൻ, ഞങ്ങൾ നേരത്തെ MLA കാണാൻ പോയിട്ട് അത് ശബരിനാഥ് സാറിനെ ഞാൻ പോയി കണ്ടു. സാർ ഇങ്ങനെയാണ് സംഭവം. സാറ് വിളിച്ച് സ്റ്റേഷനിലൊക്കെ ചോദിച്ചു, ഇങ്ങനൊരു സംഭവം ഉണ്ടായി, അത് എന്തായി, അത് ഉടനെ നടപടി ഉണ്ടാവും എന്ന് പുള്ളിയെടുത്ത് പറഞ്ഞു. പുള്ളി പിന്നെ ഈ ഇലക്ഷൻ പ്രമാണിച്ചാണ് പുള്ളിയെ വിളിച്ചിട്ട് കിട്ടാത്തത്. അപ്പോൾ ഇന്ന് അവനെ അറസ്റ്റ് ചെയ്തിട്ടിപ്പോൾ ഒരു മാസത്തോളം ആകുന്നുണ്ട്, റിമാൻഡിലാണ്.
റിമാൻഡിലാണ്. അപ്പോൾ മകൾ വളരെ സന്തോഷവതിയായി വിവാഹം കഴിഞ്ഞ് ഭർത്തൃ വീട്ടിലേക്ക് പോയി. അതിനുശേഷം ഇവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ തന്നെ അത് അച്ഛനെയും അമ്മയെയും വിഷമിപ്പിക്കേണ്ട എന്ന് കരുതി ഒരു പക്ഷേ പറയാതിരുന്നതായിരിക്കാം.
പറയാതിരുന്ന അതെ
പക്ഷെ അങ്ങനെയാണെങ്കിൽ പോലും കൂട്ടുകാരികളോട് എന്തെങ്കിലും പറഞ്ഞതായിട്ട് അറിയാമോ?
കൂട്ടുകാരികളോട് പറഞ്ഞിട്ടുണ്ട്. ഇവള് പറഞ്ഞ് ഇങ്ങനെ എനിക്ക് ഞാൻ ആഗ്രഹിച്ചതുപോലെയല്ല എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ ഭർത്താവിൽ നിന്നും കിട്ടിയത്. പക്ഷേ
ഇങ്ങനെ
ഇങ്ങനെ ആയിരുന്നെങ്കിൽ പിന്നെ ഈ വിവാഹത്തിന് ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ഇങ്ങനെ അവളുടെ കൂട്ടുകാരിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞത് ഈ മരിക്കുന്നതിന് ഒരു മണിക്കൂർ 2 മണിക്കൂറിന് മുൻപ് മാമ എൻ്റെ മോളുടെ കൂട്ടുകാരി വിളി ആ ഫോട്ടോ സാറെടുത്തതിൽ ആ വീഡിയോയിലുണ്ട്. ആ മോളുടെ അടുത്ത് വിളിച്ച് പറഞ്ഞു, എടീ ഞാനിങ്ങനെയൊക്കെ ആയിരുന്നെങ്കിൽ ഞാൻ ഈ വിവാഹത്തിന് സമ്മതിക്കില്ലായിരുന്നു, ഞാൻ പ്രതീക്ഷിച്ച ജീവിതമല്ല എനിക്കിവിടെ. കാരണം അവർ മോശം മറ്റുള്ള രീതിയിൽ, കാരണം അവിടെ മദ്യപാനം മദ്യ കച്ചവടം ഉണ്ടായിരുന്നെന്നാണ് നാട്ടുകാർ പറയുന്നത്. അപ്പോൾ നാട്ടുകാർ തന്നെ എന്നോട് ചോദിച്ചത്, നിങ്ങൾ എന്തുകൊണ്ട് ഈ പ്രദേശത്ത് വന്നൊന്ന് തിരക്കാത്തെന്ത്, ഞാൻ അവരെ പറ്റി തിരക്കാത്തെന്ത്?
ഇത് ഇവരുടെ വീടും മേൽവിലാസം എങ്ങനെയാണ്?
ഞങ്ങളുടെ വീടുമായിട്ട് ഒരു 5 മിനിറ്റ് മാത്രം വ്യത്യാസമേ ഉള്ളൂ ആ വീട്ടിലെത്താൻ. എന്നിട്ട് പോലും ഞങ്ങൾ ആ മോള് തൂങ്ങിയപ്പോഴോ കൈ അവൻ കണ്ടെന്ന് പറയുന്ന സമയത്തോ ഞങ്ങളെ വിളിച്ച് അവൻ അറിയിച്ചിട്ടില്ല. മറ്റൊന്ന്, എൻ്റെ ജ്യേഷ്ഠൻ്റെ മോൻ്റെ വീട് എന്ന് പറയുന്നത് ഈ സാറ് ഇങ്ങോട്ട് വന്ന ആ റോഡിൻ്റെ അരികിലാണ്. അവിടെ തന്നെ കാറുണ്ട്, അവനെ അറിയാം. അവർ അവനുമായിട്ടൊക്കെ ഒരുമിച്ച് ഓട്ടം ഓടിയ പോകുന്ന ആൾക്കാരായിരുന്നു, പയ്യന്മാരായിരുന്നു. എന്നിട്ട് പോലും ആ എൻ്റെ ജ്യേഷ്ഠൻ്റെ മോനെ പോലും അറിയിച്ചിട്ടില്ല. അന്ന് രാത്രി 2 മണിക്ക് ഞങ്ങൾ അവനെ ഉടനെ വിളിക്കുന്നു, ഇതറിഞ്ഞുകൊണ്ട് വിളിക്കുന്നു, അവൻ കാറ് കൊണ്ട് വരുന്നു. ഞങ്ങൾ മെഡിക്കൽ കോളേജിൽ പോകുന്നു. എൻ്റെ ഭാര്യ അടുത്തും മോൻ്റെ അടുത്തും ഞാൻ പറഞ്ഞില്ല, ഇങ്ങനെ തൂങ്ങിയതായിട്ട് അടുത്തുള്ളൊരു വീട്ടിലെ പയ്യനാണ് വിളിച്ച് പറയുന്നത് ഇങ്ങനെ തൂങ്ങിയത്. അപ്പോൾ ഞാൻ ചോദിച്ചു എവിടെയാണ്? അത് ആശുപത്രിയിലാണെന്ന് പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഇവരുടെ അടുത്ത് പറഞ്ഞു, ഇതുപോലെ മോൾക്ക് നേരത്തെ ഒരു തലവേദന ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അത് തലവേദന കാരണം മോളെ കൊണ്ടുപോയി. അപ്പോൾ ഈ മെനഞ്ഞാന്ന് തന്നെ, ഇത് മെനഞ്ഞാന്ന് ഇന്ന് 3 ദിവസമേ ഉള്ളൂ, എൻ്റെ കടയിൽ ഒരു നേഴ്സ് വന്നായിരുന്നു. അതായത് നെയ്യാർ മെഡിക്കൽ സിറ്റിയിലെ ഒരു നേഴ്സ് വന്നായിരുന്നു. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് എൻ്റെ മോളായിരുന്നു എന്ന് പറഞ്ഞപ്പോഴത്തേന് പറഞ്ഞു, അയ്യോ ആ മോളെ കൊണ്ടുവന്നപ്പോഴത്തേനും ഒരു സ്ത്രീയുടെ സാന്നിധ്യം ആ കൂടെ ഇല്ലായിരുന്നു. അന്ന് രാത്രി ഞാൻ മെഡിക്കൽ കോളേജിൽ പോയിട്ട് ഞങ്ങൾ ആ ബോഡിയൊക്കെ കണ്ടിട്ട് അങ്ങനെ തിരിച്ച് വന്നപ്പോഴത്തേക്ക് മമലിൽ മോന് സുഖമില്ലാതെ മമലിൽ കയറ്റിയപ്പോഴും ഞങ്ങൾ ചോദിച്ചു, ആദ്യം കയറ്റിയത് മമലിലാണ്, ആരെങ്കിലും സ്ത്രീയുടെ സാന്നിധ്യം ഉണ്ട്? അപ്പോൾ പറഞ്ഞു അവിടെയും ഒരു സ്ത്രീയുടെ സാന്നിധ്യം ഇല്ലായിരുന്നു.
മെനഞ്ഞാന്ന് ഇന്ന് 3 ദിവസമേ ഉള്ളൂ, ആ നേർ മെഡിസിറ്റിയിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സ് എന്നോട് പറഞ്ഞത്, മാമ ഒരു പെങ്കൊച്ച് മരിച്ചോ മരിക്കാതെയോ കൊണ്ടുവരട്ടെ, ആ വീട്ടിലൊരു സ്ത്രീ ഇല്ലായിരുന്നോ, അല്ലെങ്കിൽ അടുത്തൊരു വീട്ടിലെ ഒരു സ്ത്രീയെ കൂടെ കൊണ്ടുവരാത്തത്, അങ്ങനെ ആരെയും അവർ അവിടെ കണ്ടിട്ടില്ല. അപ്പോൾ നമുക്ക് അത് എന്തുകൊണ്ട് ഈ അമ്മയ്ക്ക് കൂടെ പൊക്കൂടാ? അങ്ങനെയാണെങ്കിൽ
നടപടി എടുക്കാതെ വന്നതിന് ശേഷം നിങ്ങൾ എവിടെയൊക്കെ പരാതി കൊടുത്തു?
ഞങ്ങൾ മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്, പിന്നെ മനുഷ്യാവകാശ കമ്മീഷനിൽ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഇവിടെ വനിതാ കമ്മീഷണറിലേക്ക് കൊടുത്തിട്ടുണ്ട്, അതെ, പിന്നെ നമ്മളെ വഴുതക്കാട് പോലീസ് അത് അവിടെ കൊടുത്തിട്ടുണ്ട്.
പട്ടികജാതി പോലീസ് കംപ്ലൈൻറ്റ് നടത്തി.
അങ്ങനെ നമ്മൾ ഇനി കൊടുക്കാൻ ഒരിടവും ഇല്ല, അങ്ങനെ എല്ലായിടവും കൊടുത്തു കഴിഞ്ഞു. അവിടെയൊക്കെ നമ്മൾ ചെന്ന് തിരക്കുമ്പോഴത്തൊക്കെ പറയുന്നത് ഞങ്ങൾ പേപ്പർ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്, കാട്ടാക്കടയ്ക്ക് അയച്ചിട്ടുണ്ട്, അതിൻ്റെ മറ്റുള്ള നടപടിക്രമങ്ങൾ എന്താണെന്നുള്ളത് ഞങ്ങൾ അറിയിക്കുമ്പോൾ നിങ്ങൾ ഇന്നുവരെ ഇവരാരും അറിയിച്ചിട്ടില്ല. പിന്നെ ഇപ്പോൾ ഒരു DSP Kattakada election പ്രമാണിച്ച് ട്രാൻസ്ഫറായി ഇങ്ങോട്ട് വന്നു. ആ സാറിൻ്റെ സാന്നിധ്യത്തിലാണ് ഇപ്പോൾ അവനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് എനിക്കറിയാൻ കഴിഞ്ഞത്.
അനിതയുടെ മരണശേഷം അനിതി ഉപയോഗിച്ചിരുന്ന മൊബൈൽ അത് പോലീസ് പിന്നെ പരിശോധിച്ചോ അതോ അതിൽ നിന്ന് എന്തെങ്കിലും വിവരങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ടോ?
ഇതുവരെ ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞിട്ടില്ല. സ്റ്റേഷനിലാണ് ഫോണെന്ന് മാത്രമേ അറിയാൻ കഴിഞ്ഞിട്ടുള്ളൂ.
അതിന് ശേഷം ഈ സഹോദരി ഇവിടെ വിരുന്നിന് വന്നപ്പോഴോ അല്ലെങ്കിൽ അതിന് മുമ്പോ ശേഷമോ എപ്പോഴെങ്കിലും എന്തെങ്കിലും മരിക്കുന്നതിന് മുമ്പ് എന്തെങ്കിലും സൂചനകൾ തന്നിട്ടുണ്ടായിരുന്നോ? ഷൈനെ വിളിക്കുകയോ അല്ലെങ്കിൽ കൂട്ടുകാരുമായിട്ട് എന്തെങ്കിലും ഒരു സൂചന നിങ്ങൾക്ക് തന്നിരുന്നോ?
അങ്ങനെ എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. ഫോൺ ഒരു ദിവസം മാത്രം വിളിച്ചിട്ടുണ്ട്. ചേട്ടാ വീട്ടിലോട്ട് വരണമെന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അത് അവൻ്റെ അച്ഛൻ മരിച്ചതിൻ്റെ ഒരു ആണ്ട് അന്ന് പ്രാർത്ഥനയായിരുന്നു. അന്ന് എന്നെ വിളിക്കുന്നു, അങ്ങനെയാണ് ഞങ്ങൾ പോകുന്നത്. അതിനുശേഷം അവളെന്നെ അങ്ങനെ വിളിച്ചിട്ടില്ല. പിന്നെ ഈ ഫോൺ ഉപയോഗിക്കുന്നത് അവളല്ല, അവളുടെ ഫോൺ യൂസ് ചെയ്യുന്ന അവളല്ല, അവനാണ്. അവൻ്റെ സാന്നിധ്യത്തിൽ മാത്രമാണ് അവൾക്ക് ഫോൺ യൂസ് ചെയ്യാൻ പറ്റുന്നത്. അവർ ആരെ വിളിച്ചാലും അവൻ ലൗഡ് സ്പീക്കർ ഇട്ട് അവനെ കേൾപ്പിക്കണം. അവളെ കൂട്ടുകാർ വിളിച്ചാലും നമ്മളെ വീട്ടിൽ വിളിച്ചാലും എപ്പോഴായിരുന്നാലും അവൻ്റെ സാന്നിധ്യത്തോടെ മാത്രമേ അവൾക്ക് ആ ഫോൺ ഉപയോഗിക്കാവൂ. അവളൊരു കൂട്ടുകാരി നമ്മളെ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കൂട്ടുകാരടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഇതുവരെ ഫോണൊന്നും ഉപയോഗിക്കാൻ പറ്റുന്നില്ല, അവൻ്റെ കൂടെ സാന്നിധ്യത്തിൽ മാത്രമേ ഫോൺ ഉപയോഗിക്കാൻ പറ്റുന്നുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എപ്പോഴായിരുന്നാലും ലൗഡ് സ്പീക്കർ ഇട്ട് ചേട്ടനെ കേൾപ്പിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ വീട്ടിൽ വരുമ്പോഴും ഇവ എപ്പോഴും അവളെ പിറകെ തന്നെയായിരുന്നു. എന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് അവളെ വിടുന്നില്ല. എൻ്റെ അടുത്തോ അമ്മയുടെ അടുത്തോ അച്ഛൻ്റെ അടുത്തോ വിടുന്നില്ല. ഇപ്പോൾ ഒറ്റയ്ക്ക് അമ്മയുടെ അടുത്ത് പോയിരുന്നാലും ഇവ എപ്പോഴും അവളെ കൂടെ പോകുന്നുണ്ട്. അവളൊന്ന് ഡ്രസ്സ് മാറാൻ പോയാലും റൂമിൻ്റെ പുറത്ത് അവൻ ഇരിപ്പുണ്ട്. ഡ്രസ്സ് മാറി തിരിച്ച് വരുമ്പം അവളെ പിറകെ അവൻ പോകുമായിരുന്നു. അവൾക്കൊരു ഒന്ന് തുറന്ന് പറയാനൊരു അവസരം അവൻ കൊടുത്തിട്ടില്ല ആ നിമിഷങ്ങളിൽ.
സമയം കിട്ടുമ്പോൾ എൻ്റെ ഭാര്യ ഞാൻ രാവിലെ ഇവിടെ വരും, ഇതുപോലെ തൂത്ത് വൃത്തിയാക്കിയിട്ട് അവൾ ഇവിടെ ഇരുന്ന് കരഞ്ഞ് ഇതൊക്കെ അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് പിന്നെ ആൻറ്റി കാണുകയാണെങ്കിൽ വഴക്ക് പറയും, എഴുന്നേറ്റ് വീട്ടിൽ പോകാന്നൊക്കെ പറഞ്ഞ് ആണ് വന്നത്. ഇവിടെ വരാത്ത ദിവസം ഇല്ല, ഇവിടെ വന്നിട്ടേ പോവൂ, മറ്റുള്ള കാര്യങ്ങൾക്ക് പോവുള്ളൂ. ഇവിടെ വന്നവൾ എപ്പോഴും വൃത്തിയാക്കുക. അന്ന് കെട്ടിയ ടാർപ്പ ഇന്ന് വരെ ഞങ്ങൾ അഴിച്ചിട്ടില്ല. അഴിക്കാത്തതിൻ്റെ കാരണം ഇത് നനയാതെ ഞങ്ങൾക്ക് അതൊന്ന് ചെയ്തിടണം. അതിനിപ്പോൾ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ ടാർപ്പ തന്നെ അന്ന് കെട്ടിയ ടാർപ്പയാണ് ഇന്ന് വരെ അത് അഴിച്ച് മാറ്റുകയോ ഒന്നും ചെയ്തിട്ടില്ല. അമ്മ അവളെ അമ്മയെ വിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പിരിഞ്ഞ് നിൽക്കില്ല. കാരണം എന്നാൽ ജോലിക്ക് പോയാൽ തന്നെ ഒരു 5-6 പ്രാവശ്യം അമ്മയെ വിളിക്കും, സംസാരിക്കും.
ഒക്കെ ചെയ്യും. അത് ഒരു അല്പം ഒരു 2 മിനിറ്റോ 5 മിനിറ്റോ താമസിച്ച ഉടനെ ഞങ്ങളങ്ങോട്ട് വിളിക്കും. കാരണം ഇവനോട് ഈ മോളെ അയക്കാൻ കാരണം ഇവനെ പേടിച്ചിട്ടാണ് അയച്ചത്. പേടിച്ചിട്ടെന്ന് പറയുമ്പോൾ ഞങ്ങൾ ഈ സ്നേഹിച്ച് 1.5 വർഷം ഇവർ സ്നേഹത്തിലാണെന്ന് പറഞ്ഞു. ഞാൻ ഈ വാർത്തയൊക്കെ കേൾക്കുന്നതുകൊണ്ട് ഈ പലരും സ്നേഹിച്ച കുട്ടിയെ വിവാഹം കഴിച്ചു കൊടുക്കാതെ വരുമ്പോഴത്തേന് വെട്ടിക്കൊല്ലുക, വണ്ടി ഇടിച്ച് കൊല്ലുക, കുത്തി കൊല്ലുക, പിന്നെ ആസിഡ് ഒഴിക്കുക, ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇനി നാളെ സമയത്ത് ഇനി അങ്ങനെ ഉണ്ടായി പോകുമോ എന്നൊരു ചിന്താഗതി എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. അതിനെയൊക്കെ വിചാരിച്ചിട്ടാണ് ഞാൻ വിചാരിച്ചത് എന്താ സുഖമായിട്ട് ജീവിക്കട്ടെ, സന്തോഷമായിട്ട് ജീവിക്കട്ടെ എന്ന് പറഞ്ഞ് എൻ്റെ മോളെ ഒരു 2000 പേരിലധികം ആൾക്കാരെ ഞങ്ങൾ പങ്കെടുപ്പിച്ചുകൊണ്ട് ഹാളിലായിരുന്നു ഞങ്ങൾ കല്യാണം നടത്തി കൊടുത്തത്.
ഹാളിലായിരുന്നു.
പക്ഷേ അന്ന് മുതൽ ഈ അവൻ്റെ അമ്മ ഞങ്ങളടുത്ത് എന്തോ ഇവളെ ഇഷ്ടമല്ലാത്ത രീതിയിലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞല്ലേ, പാസ്റ്റർ പ്രാർത്ഥിച്ച ആ പുടവ എൻ്റെ മോളെ കൊടുക്കാൻ സമ്മതിച്ചില്ല. പിന്നെ കല്യാണ മണ്ഡപത്തിൽ ഞങ്ങളെ മോളെ പിടിച്ച ആ തള്ള ഏൽപ്പിക്കാൻ നേരത്ത് സ്വീകരിച്ചില്ല. പിന്നെ ഹാരം കൊണ്ടുവരാനും കെട്ടുതാലി എടുത്തുകൊണ്ട് വരാനും അതെല്ലാം തള്ളയാണ് അവിടെ നിയന്ത്രിക്കുന്നത്. അവൾ IT പാസ്സായി, കമ്പ്യൂട്ടർ പഠിച്ച് പാസ്സായി. അവൾ മരിക്കണമെന്ന് തന്ന ആ മാസം അവൾക്ക് വികലാംഗ വികസന കോർപ്പറേഷനിൽ ജോലി കിട്ടാൻ അന്ന് പേപ്പർ ഹാജരാവേണ്ടതായിരുന്നു. ജോയിൻ ചെയ്യാൻ.
അത് ശരി.
അവൾ അതിന് കല്യാണത്തിന് ആ മാസം തന്നെ അവൾ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞ് വിളിച്ചിട്ടുണ്ട്. ഞങ്ങൾ അവളുടെ സാരിയൊക്കെ കല്യാണ വസ്ത്രങ്ങളൊക്കെ എടുത്ത് നമ്മൾ പഴവങ്ങാടിയിൽ നിൽക്കുമ്പോൾ മെസ്സേജ് വരുന്നുണ്ട്, അവൾക്ക് ഇങ്ങനെ ഒരു ജോലിക്ക് ഇങ്ങനെ പേപ്പർ വരും, ആ ടെസ്റ്റിന് ഇൻ്റർവ്യൂക്ക് ഹാജരാവണമെന്ന് പറഞ്ഞ് അവൾ ഇൻ്റർവ്യൂക്ക് പോയി, അത് പാസ്സായി. ആ മാസം അവൾ ജോലിക്ക് കയറേണ്ടവളായിരുന്നു. അതുകൊണ്ട് ഞങ്ങൾക്ക് ഒരു കാരണവശാലും അവൾ ആത്മഹത്യ അവൾ സ്വയം ചെയ്യുമെന്ന് ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിക്കില്ല. ഇവളെ ചതിച്ചതാണ് അവനും അവൻ്റെ അമ്മയും അവൻ്റെ സഹോദരൻ. കാരണം അവൻ്റെ അമ്മ സഹോദരൻ നേരത്തെ പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെ ഈ ജാതിയിൽപ്പെട്ട ഒരു കുട്ടിയെ ഞങ്ങൾ ഇവിടെ താമസിപ്പിക്കൂല എന്ന് അവൻ കട്ടായമായിട്ട് നിർബന്ധമായിട്ട് ആര് പലയിടത്തും പറഞ്ഞതായിട്ട് ഞങ്ങൾ അറിഞ്ഞിട്ടുണ്ട്.
ആര്? അവനോ?
അവൻ്റെ അനിയൻ അനിയൻ അവൻ്റെ അനിയൻ നേരത്തെ കഞ്ചാവ് കേസിലും മറ്റുള്ള കേസുകളിലൊക്കെ പോലീസ് പിടിച്ചിട്ടുള്ള ഒരു വ്യക്തിയും കൂടിയാണ് അവൻ.
അവൻ്റെ അനിയൻ. ആ ആ.
കാട്ടാക്കട കല്ലാമം കല്ലറക്കുഴി ഷിബിൻ ഭവനിൽ വിപിനെ സോന വിവാഹം കഴിച്ചത് 2023 ജൂൺ 19-നായിരുന്നു. ജൂലൈ 2-ന് അവൾ ഭർത്തൃഗൃഹത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ കാണപ്പെട്ടു.
എന്നാൽ ഈ മാതാപിതാക്കൾ പറയുന്നത് വെറും 12 ദിവസം മാത്രമേ സോനയുടെ ദാമ്പത്യം നീണ്ടുനിന്നുള്ളൂ. 12-ാമത്തെ ദിവസം അവൾ ജീവിതം എന്നേക്കുമായി അവസാനിപ്പിച്ചു. പക്ഷേ ഈ സംഭവത്തിൽ ദുരൂഹതകൾ ഏറെയുണ്ട്. പോലീസ് പ്രതികളെ പിടികൂടാൻ 9 മാസം കാത്തിരിക്കേണ്ടി വന്നു. അതിലിപ്പോഴും പ്രതി എന്ന് ഈ സോനയുടെ മാതാപിതാക്കൾ ആരോപിക്കുന്ന വിപിൻ്റെ അമ്മ ഉഷാകുമാരി രണ്ടാം പ്രതിയാണ്. ആ രണ്ടാം പ്രതി ഇപ്പോഴും പുറത്തു തന്നെയുണ്ട്. ഒന്നാം പ്രതിയെ 9 മാസം തികയുമ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തിനാണ് വിവാഹം കഴിഞ്ഞ് വെറും 12-ാമത്തെ ദിവസം ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്യുമ്പോൾ പോലീസ് എന്തിനാണ് നിസ്സംഗത പാലിച്ചത്? ആരെങ്കിലും പ്രതികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നുണ്ടോ? പോലീസിൽ സ്വാധീനം ഉണ്ടായിട്ടുണ്ടോ? ഈ അച്ഛനും അമ്മയും സഹോദരനും നിയമ പോരാട്ടത്തിലാണ്. തങ്ങളുടെ മകൾക്ക് നീതി കിട്ടും എന്ന ഉറച്ച വിശ്വാസത്തിൽ ഈ കല്ലറയിൽ ഉണ്ടുറങ്ങി ജീവിക്കുകയാണ് ഈ അച്ഛനും അമ്മയും. ഇവർക്ക് നീതി കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ, പ്രതീക്ഷയോടെ ക്യാമറാമാൻ ജെയിൻ ശിവൻസനൊപ്പം Sumesh Marcopolo, DNA news.